ഒരു തക്കാളി ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കറി. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അതിനുള്ളിൽ നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് പച്ചവാസന പോയി കിട്ടിയാൽ മാത്രം മതി. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള നമുക്ക് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴറ്റി കിട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതൊന്ന് ഒരു 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിടുന്നത് നല്ലതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കണം. ഇതിന് നല്ല പഴുത്ത തക്കാളിയാണ് വേണ്ടത്. അപ്പം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്കിത് മൂടി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് മൂടി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുത്താൽ മതി. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. തക്കാളിയും സവോളയൊക്കെ ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി, കൂടുതലൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിന് മുളകിന് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കൂടുതൽ മസാലകളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കണം നമ്മൾ. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടിയും 1 ടീസ്പൂണ് കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ പുളിയുടെ പച്ചവാസന ഒന്ന് പോകാൻ വേണ്ടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കായത്തിൻ്റെ കട്ടിയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു കഷ്ണം നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ കറി ഉപയോഗിക്കാം. അപ്പം നല്ലൊരു തക്കാളി രസം നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.